ഇന്ത്യ-പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ പുതിയ ഘട്ടത്തിൽ തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ചതിനെ തുടർന്ന് ബന്ധങ്ങൾ വഷളായെങ്കിലും ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ബന്ധം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഓട്ടോമൻ സാമ്രാജ്യം അതിന്റെ ഉന്നതിയിലായിരുന്ന കാലം മുതൽ ഈജിപ്ത്, ഗ്രീസ്, തുർക്കി, റൊമേനിയ, ഇസ്രായേൽ, ലെബനൻ, സിറിയ, അറേബ്യൻ ഉപദ്വീപിന്റെ വലിയൊരു ഭാഗം എന്നിവിടങ്ങളിലെ വിശാലമായ ഭൂപ്രദേശങ്ങൾ അവർ ഭരിച്ചിരുന്ന കാലം വരെയും അത് തുടർന്നു. ഹൈദരാബാദിലെ നൈസാമുകളും ഓട്ടോമൻ സാമ്രാജ്യവും. കൊളോണിയൽ ഇന്ത്യയിലെ ഒരു പ്രത്യേക രാജകുടുംബമായ ഹൈദരാബാദ് എന്ന നാട്ടുരാജ്യം ഭരിച്ചിരുന്ന നൈസാമുകൾക്ക് തുർക്കിയിലെ ഓട്ടോമൻ രാജകുടുംബവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. രണ്ട് രാജകുടുംബങ്ങൾ തമ്മിലുള്ള ദാമ്പത്യ ബന്ധത്തിലൂടെ ഈ ബന്ധം കൂടുതൽ ശക്തിപ്പെട്ടു. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ഹൈദരാബാദിലെ നിസാമുകൾക്ക് ഓട്ടോമൻ ഖിലാഫത്ത് വളരെ ഇഷ്ടമായിരുന്നു. തുർക്കി രാജകുടുംബത്തിൽ അവരുടെ പുത്രിമാരെയും പുത്രന്മാരെയും വിവാഹം കഴിപ്പിക്കുന്നത് അഭിമാനകരമായ കാര്യമായി അവർ കരുതിപ്പോന്നു. ഹൈദരാബാദിലെ അവസാനത്തെ നിസാമായ എട്ടാമത്തെ നിസാം തന്റെ ജീവിതകാലം മുഴുവൻ തുർക്കിയിൽ ചിലവഴിച്ചു. പിന്നീട് അദ്ദേഹം അവിടെ വച്ച് മരിച്ചു. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തുർക്കിയിൽ ഓട്ടോമൻ സുൽത്താനേറ്റിന്റെ പതനം കണ്ടപ്പോൾ അവസാനത്തെ ഓട്ടോമൻ ഖലീഫയായ അബ്ദുൾ മജീദ് രണ്ടാമനും കുടുംബവും ഫ്രാൻസിൽ പ്രവാസത്തിലായിരുന്നു. ഏതാണ്ട് അതേ സമയത്താണ് കൊളോണിയൽ ഇന്ത്യയിലെ ഏറ്റവും ധനികരായ ഭരണാധികാരികളിൽ ഒരാളും ഹൈദരാബാദിലെ ഏഴാമത്തെ നൈസാമുമായ മിർ ഉസ്മാൻ അലിഖാൻ തന്റെ പുത്രന്മാർക്ക് അഭിമാനകരമായ രാജകുടുംബങ്ങളിൽ നിന്ന് വധുക്കളെ അന്വേഷിച്ചു കൊണ്ടിരുന്നത്. തുർക്കിയുമായും ഓട്ടോമൻ സുൽത്താനേറ്റുമായും ഏഴാമത്തെ നൈസാമിന് ആഴത്തിലുള്ള രാഷ്ട്രീയ ബന്ധം ഉണ്ടായിരുന്നുവെന്നും അത് ഓട്ടോമൻ ഖിലാഫത്ത് ഉൾക്കൊള്ളുന്ന ഒരു മതപരമായ പ്രതീകാത്മകതയിൽ വേരൂന്നിയതാണെന്നും ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ ഓട്ടോമൻ ഖലീഫയുടെ ഔദ്യോഗിക ഡെപ്യൂട്ടിയായി സ്വയം കരുതിയിരുന്ന മിർ ഉസ്മാൻ അലിഖാൻ തന്റെ പുത്രന്മാരുടെ വിവാഹം ഓട്ടോമൻ സുൽത്താനേറ്റിലെ അവസാന ഖലീഫയുടെ പെൺമക്കളുമായി ക്രമീകരിച്ചു. കൂടാതെ തുർക്കിയിലെ രാജകുടുംബങ്ങളിൽ നിന്ന് സ്വന്തം പെൺമക്കൾക്ക് അനുയോജ്യമായ ഇണകളെ കണ്ടെത്താനും ശ്രമിച്ചു. നൈസാമിന്റെ മക്കളിൽ ഒരാളുടെ പേര് ഒരു തുർക്കി രാജകുമാരനുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. പക്ഷേ ആ ബന്ധം അധികകാലം നിലനിന്നില്ല. നൈസാമിന്റെ പുത്രന്മാർ തുർക്കി ഓട്ടോമൻ രാജകുമാരിമാരെ വിവാഹം കഴിച്ചു. രാജകീയ ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം 1931 നവംബർ 12-ന് ഫ്രാൻസിലെ നൈസ് നഗരത്തിൽ നടന്ന ലളിതവും എന്നാൽ ഗംഭീരവുമായ ഒരു രാജകീയ വിവാഹത്തിൽ നൈസാമിന്റെ പുത്രിമാരെ തുർക്കി രാജകുമാരന്മാർ വിവാഹം കഴിച്ചു. അവസാനത്തെ ഓട്ടോമൻ ഖലീഫയായ അബ്ദുൾ മജീദ് രണ്ടാമന്റെ മകളായ രാജകുമാരി ദുർറു ഷെഹ്വാൾ നൈസാമിന്റെ മൂത്ത മകൻ രാജകുമാരൻ അസം ജായെയും ഇളയ രാജകുമാരൻ മൗസം ജാ ഖലീഫയുടെ സഹോദരന്റെ മകൾ നിലോഫർ രാജകുമാരിയെയും വിവാഹം കഴിച്ചു.
വിവാഹത്തിന് ശേഷം തുർക്കി രാജകുമാരിമാർ ഹൈദരാബാദിലെ രാജകൊട്ടാരങ്ങളിൽ താമസിക്കാൻ തുടങ്ങി. ആശുപത്രികൾ സ്ഥാപിക്കൽ, സ്ത്രീ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം എന്നിവയുൾപ്പെടെയുള്ള വിപുലമായ സാമൂഹിക പ്രവർത്തനങ്ങൾ കാരണം രാജകുമാരി ദുർറു ഷെഹ്വാർ താമസിയാതെ നൈസാമിന്റെ പ്രജകൾക്കിടയിൽ പ്രിയപ്പെട്ടവളും ആദരണീയവുമായ ഒരു വ്യക്തിയായി മാറി. ഹൈദരാബാദിലെ നൈസാം കുടുംബത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടതും ജനപ്രിയവുമായ അംഗങ്ങളിൽ ഒരാളായി തുർക്കി രാജകുമാരിയെ ഏവരും അന്ന് കണക്കാക്കപ്പെട്ടിരുന്നു. ദുർറു ഷെഹ്വാർ തന്റെ ഓപ്പണായ സ്വഭാവത്തിനും സാമൂഹ്യ പ്രവർത്തനത്തിനും പേരുകേട്ടവളായിരുന്നെങ്കിലും എളിമയ്ക്കും സൗന്ദര്യത്തിനും പേരുകേട്ട നിലോഫർ ബീഗം ഒരു ഒതുങ്ങിയ ജീവിതമാണ് നയിച്ചത്. കാരണം അസന്തുഷ്ടമായ ദാമ്പത്യം തന്നെയായിരുന്നു. മരണക്കിടക്കയിൽ നൈസാം തന്റെ ചെറുമകനായ മുഖറാം ജായെ ഹൈദരാബാദിന്റെ സിംഹാസനത്തിന്റെ അവകാശിയായി പ്രഖ്യാപിച്ചു. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യം ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുന്നതിന് മുൻപ് വരെ അദ്ദേഹം ഹൈദരാബാദിലെ എട്ടാമത്തെയും അവസാനത്തെയും നൈസാമായി. അവസാനത്തെ നൈസാമും തുർക്കിയോടുള്ള അദ്ദേഹത്തിന്റെ പ്രണയവും. തുർക്കി രാജകുമാരിമാരെ വിവാഹം കഴിക്കുന്ന കുടുംബത്തിന്റെ പാരമ്പര്യം പിന്തുടർന്ന മിർ ബർഖത്ത് അലി ഖാൻ അല്ലെങ്കിൽ Mukarram Jah ഒരു പ്രമുഖ തുർക്കി കുടുംബത്തിൽപ്പെട്ട രാജകുമാരി യസ്രയെ വിവാഹം കഴിച്ചു. 15 വർഷത്തിന് ശേഷം നിസാം ഓസ്ട്രേലിയയിലേക്ക് മാറാൻ തീരുമാനിച്ചപ്പോൾ ആ വിവാഹബന്ധം അവസാനിച്ചു. കാരണം ഒരു വിദേശ രാജ്യത്ത് സ്ഥിരതാമസമാക്കാൻ ഭാര്യ വിസമ്മതിച്ചതായിരുന്നു കാരണം. പിന്നീട് മുഹറം ഒരു ഓസ്ട്രേലിയൻ സ്ത്രീയെ വിവാഹം കഴിച്ചു. പക്ഷേ കുറച്ച് സമയത്തിന് ശേഷം ആ ബന്ധം അവസാനിച്ചു. 1992-ൽ മുഹറം മുൻ മിസ് തുർക്കി മനിയോല ഒനൂറിനെ വിവാഹം കഴിച്ചു. അവർ ഓട്ടോമൻ രാജവംശത്തിലെ അംഗമായിരുന്നു. ദമ്പതികൾക്ക് നിലോഫർ എന്ന മകളുണ്ടായിരുന്നു. പക്ഷേ 5 വർഷത്തിന് ശേഷം ആ ബന്ധം അവസാനിച്ചു. മുഖറാമിന്റെ അഞ്ചാമത്തെ ഭാര്യയായ രാജകുമാരി അർക്കാഡിയും ഒരു ഉന്നത തുർക്കി കുടുംബത്തിൽ നിന്നുള്ളവളായിരുന്നു. എട്ടാമത്തെ നിസാമിന്റെ പ്രണയയാത്രകൾ മൊറോക്കോ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ വ്യാപിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയം എപ്പോഴും തുർക്കിയുടേതായിരുന്നു. കാരണം അദ്ദേഹം തന്റെ ശേഷിച്ച ദിവസങ്ങൾ ആ രാജ്യത്ത് ചെലവഴിച്ചു. 2 മുറികളുള്ള ഒരു എളിമയുള്ള അപ്പാർട്ട്മെന്റിലായിരുന്നു താമസിച്ചത്. നൈസാമുകൾക്ക് തുർക്കിയിൽ സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. 1910 1924 കാലയളവിൽ ഹൈദരാബാദിലെ നൈസാമുകൾ തുർക്കിയിലെ ഓട്ടോമൻ ഖലീഫയ്ക്ക് വലിയ തുകകളും വിലപിടിപ്പുള്ള വസ്തുക്കളും അയച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പകരമായി ഇസ്താംബുളിലെയും ബർസയിലെയും ബംഗ്ലാവുകൾ ഉൾപ്പെടെ നിരവധി സ്ഥാവര സ്വത്തുക്കൾ നൈസാമിന്റെയും ഹൈദരാബാദ് സ്റ്റേറ്റിന്റെയും പേരിൽ രജിസ്റ്റർ ചെയ്തതായി രേഖകൾ പറയുന്നു. ഓട്ടോമൻ ഖലീഫ നിരവധി വിലയേറിയ പുരാവസ്തുക്കൾ, ആയുധങ്ങൾ, ചരിത്രരേഖകൾ എന്നിവ നൈസാമിന് സമ്മാനമായി അയച്ചു. അവയുടെ ഭാഗങ്ങൾ ഇപ്പോഴും ഹൈദരാബാദിലെ സലാർജംഗ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.